നമ്മുടെ ഇവിടെ ഉള്ളതുപോലെ തന്നെ കൊലക്കുറ്റൻ്റെതാളെ കൊല്ലാനിരിക്കുകയോ അല്ലെങ്കിൽ അതിന് കൊടുക്കുന്നതിന് ഇസ്ലാമതത്തിൽ ഗ്രന്ഥങ്ങളിൽ ദിയത്ത് കവത് എന്നെല്ലാം പേര് പറയും പ്രായച്ചിത്വം കൊടുത്തുകൊണ്ട് ഒഴിവാക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് ആ കുടുംബങ്ങളാരാണെന്നോ അവരുടെ അവസ്ഥ എന്താണെന്നോ ഒന്നും അറിയാത്ത ഞാൻ വളരെ ദൂരെയുള്ള ഈ സ്ഥലത്ത് നിന്ന് യമനിലെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെ ബന്ധപ്പെടുകയും അവരോട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കിക്കൊടുക്കുകയും ചെയ്തു ഇസ്ലാം മനുഷ്യത്വത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന മതമാണല്ലോ അവിടെ ജാതിയോ മതമോ വേർതിരി അല്ല മനുഷ്യൻ എന്ന നിലക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന മതമാണ് ഇത് അവിടെയുള്ള പണ്ഡിതന്മാരോട് പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതും അവരംഗീകരിക്കുന്നതും ആണ് അതുകൊണ്ട് നിങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ട് വല്ലതും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ എം എൻ എയിലുള്ള ഉത്തരവാദിത്തപ്പെട്ട പണ്ഡിതന്മാരെല്ലാം ചേർന്ന് ഈ കാര്യത്തിൽ ആലോചിക്കുകയും അങ്ങനെ വേണ്ടത് ചെയ്യാമെന്ന് എനിക്ക് അറിയിക്കുകയുമാണ് ചെയ്തിരുന്നത് ഇന്ന് ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ് കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു തൽ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളത് വേണ്ടി നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി അല്പ ദിവസം നീട്ടിവെച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു കോടതിയുടെ എല്ലാം തന്നെ അയച്ചു തന്നിട്ടുണ്ട് അതുകൊണ്ട് ഇനി നമുക്ക് പ്രാർത്ഥിക്കാം നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുക എന്നാൽ അതൊരു മനുഷ്യത്വത്തോടുള്ള സ്നേഹമായി നമുക്ക് ിക്കുകയും ഭവിക്കുകയും ചെയ്യാമല്ലോ തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ അതൊന്നും നമ്മുടെ അധീനത്തിൽ പെട്ടത് അല്ല മറിച്ച് വിദേശത്ത് വെച്ച് ഇത് കൊല്ലപ്പെട്ടു പോയാൽ അവ അവരുടെ കുടുംബങ്ങൾക്കോ ഇവിടെയുള്ളവർക്കോ അറിയാനും ബന്ധപ്പെടാനും സാധിക്കാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഈ കുറ്റത്തിൽ നിന്ന് കാശ് വാങ്ങി ഒഴിവാക്കണം എന്ന് ഞാൻ പറയുന്നുണ്ട് ഈ കാശ് കൊടുക്കാനും വാങ്ങാനും മറ്റും ആരാണ് ഉണ്ടാവുക എന്ന് അന്വേഷിച്ചപ്പോൾ ചാണ്ടിയമ്മൻ എം എൽ എ അതിന് തയ്യാറാണ് അദ്ദേഹത്തിൻ്റെ മൊക്കേര പലരും കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട് എന്ന വിവരം അറിയാൻ സാധിക്കുകയും ചെയ്തു ബാക്കി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക നമ്മൾ പ്രാർത്ഥിക്കുന്നു നല്ലൊരന്തരീക്ഷം ഉണ്ടാവട്ടെ ഏതായാലും നാളത്തത് നീട്ടിവെച്ചിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഏപെട്ട പൂർത്തിയായിട്ടില്ലല്ലോ ഇനിയുണ്ടാവുമെന്ന് ചോദിക്കാൻ ഇപ്പോൾ ഇടപെട്ടതിൻ്റെ ഫലമാണ്ടോ അവരാലോചിച്ചു കൊണ്ടിരിക്കുകയാണ് കുടുംബങ്ങൾക്ക് സാധാരണ നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ ഉണ്ടാവല്ലോ നമ്മളിപ്പോൾ കാശ് കൊടുത്തിട്ടും ഞമ്മളെ മകളെ മകനെ പലപ്പോഴത്തേനെ പരോക്ഷപ്പെടുത്താൻ പോണ്ട എന്ന് ചിന്തിക്കുന്നവരുണ്ടാകുമല്ലോ അതുപോലെ അവർ ചിന്തിച്ചിട്ടുണ്ടോ അതിൽ അവരുമായി സംസാരിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്കറിയില്ല അത് സംസാരിക്കാൻ ഉള്ള ആളുകൾ അവിടുത്തെ പണ്ഡിതന്മാരാണ് പണ്ഡിതന്മാരും ജഡ്ജിമാരുമായി സംസാരിച്ചിട്ടാണ് ഇങ്ങനെ നീട്ടിവെക്കാൻ അവർ ഉത്തരവിട്ടിട്ടുള്ളത് ഇന്ത്യാ ഗവണ്മെൻറ്റെ ഈ കാര്യം ഞാൻ അറിയിച്ചിട്ടും ഉണ്ട് ഞങ്ങളിങ്ങനെ ഒരു സമത്തിൽ ശ്രമത്തിലാണ് അതിൻ്റെ സ്ഥിതി ഇപ്പോൾ ഇന്നതാണ് എന്ന വരെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് അയച്ചിട്ടും ഉണ്ട് അതൊക്കെ അവർക്ക് അറിയാവുന്നതാണ് തുകയും ഒന്ന് ഞാൻ ചോദിക്കേണ്ട ആളല്ല ഞാൻ കൊടുക്കുന്ന ആളല്ലോ എത്രയാ തുക എന്നൊന്നും ചോദിക്കേണ്ട ആൾ ഞാനല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ചോദിച്ചിട്ടില്ല കാരണം ഒരു മനുഷ്യൻ എന്ന നിലക്ക് എന്നെ കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്ന നിലയ്ക്ക് തന്നെ നമ്മൾ പണ്ടും ഇന്നും ഏത് കാലവും ഞങ്ങളുടെ മുസ്ലിം എന്ന അഡ്രസ്സിൽ നോക്കുന്നത് ഞങ്ങളുടെ പള്ളികളിലും കോളേജുകളിലുമൊക്കെയാണ് പൊതുവിഷയത്തിൽ നിങ്ങൾ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ ഉണ്ടായിരിക്കാം മുതൽ തന്നെ ഒരു ഒരു അല്ലെങ്കിൽ ഘട്ടം മുതലാണ് വിഷയത്തിൽ ഇങ്ങനെ അത അത് അവിടെ സംസാരിച്ചവർക്കല്ലേ അറിയുള്ളു ഞാൻ വളരെ ദൂരെ ഇന്ത്യയിലല്ലേ ഇപ്പോ ഉള്ളത് അവരെ അവിടെയാണ് അവർ എന്താ സ്വീകരിച്ചത് ഇതുള്ളതൊക്കെ സംസാരിച്ചവർക്കല്ലേ അറിയുള്ളു വഴിപൊട്ടി നിന്നിട്ടുണ്ടോ വൈകുട്ടി നിന്നിട്ടുണ്ടോ എന്നൊന്നും നമ്മളതിൻ്റെ വിശദാംശം കണ്ടിട്ടും കേട്ടിട്ടുമില്ല നമ്മൾ അവിടുത്തെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെയാണ് അറിയിച്ചത് അവർ പറഞ്ഞാൽ ആ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും സ്വീകരിക്കുന്ന അത്രയും വലിയ ഉയർന്ന പണ്ഡിതന്മാരാണ് അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു സംസാരിക്കുന്നുണ്ടാകുന്ന ഒരു വിഷയത്തിൽ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തീരുമാനിക്കാവുന്നതല്ലോ അ ചർച്ചകളും ആലോചനകളുമെല്ലാം നടക്കുന്നുണ്ടായിരിക്കാം അതിൻ്റെ ഇടയിലൊക്കെ സംസാരിച്ചുകൊണ്ടുണ്ട് ആവശ്യമുള്ള സമയത്തൊക്കെ സംസാരിക്കുന്നുണ്ട് കുടുംബവുമായിട്ടുള്ള ആലോചനക്ക് വേണ്ടിയാണ് നിർത്തിവെച്ചത് പറഞ്ഞത് അവർ പറഞ്ഞിട്ടാണല്ലോ അവർ പറയാതെ നമ്മൾ സ്വന്തം ഭാഗ്യാൽ പറയലോ എത്ര ദിവസമായി അത് നിങ്ങൾക്കൊക്കെ അറിയാലോ അത് അവരുടെ സൗകര്യത്തിനു വച്ചിട്ട് ഇടപെട്ടിട്ടുണ്ടാവും ഞാൻ നമ്മൾ അവരോട് പറഞ്ഞു അവർക്ക് ഉള്ള സാഹചര്യവും സൗകര്യവും വെച്ച് അവർ ഇടപെട്ട് കാണും നമ്മളതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല ഓക്കെ എല്ലാവരും ഈ മനുഷ്യത്വപരമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ വന്നെത്തിയതിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു